നേതാക്കന്മാർ സ്ത്രീ വിഷയങ്ങളിൽ പെടുന്നതോ ആരോപണ വിധേയരാവുന്നതോ അവർ കൈകാര്യം ചെയ്യുന്ന സ്ഥാനങ്ങളിൽ നിന്നും ഈ ഒരു കാരണം മൂലം രാജിവെക്കുന്നതോ ഒന്നും kerala ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല. സോഷ്യൽ മീഡിയ ഇത്രയും ശക്തമായിട്ടില്ലാത്ത കാലത്ത് പോലും, അതായത് എവിഡൻസിന്റെ കുറവുകൾ ഉണ്ടായിട്ട് കൂടെ സ്ത്രീ വിഷയ കേസുകളെടുത്ത് മീഡിയകൾ അമ്മാനമാടിയിട്ടുള്ള ചരിത്രമുണ്ട് kerala ത്തിൽ മാത്രം. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് വരുന്ന പുതിയ തലമുറക്കാരായ കോഴിത്തരങ്ങളൊക്കെ കൈവശമുള്ള ആൾക്കാർ, ഇനി കോഴിത്തരങ്ങൾ പിന്നീട് വന്നിട്ട് പഠിക്കാമെന്ന് വിചാരിച്ച് വരുന്നവരുമൊക്കെ ഇതൊക്കെ കണ്ടും കേട്ടും നല്ല പ്രതിരോധ ശേഷിയൊക്കെ വരുത്തിയിട്ടാണ് വരുന്നത്. ഇത്രയും നാളും നമ്മൾ കേട്ടിട്ടുള്ള ഈ കോഴിക്കേസുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ കേസിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഈ കാലഘട്ടം അത്രയും നമ്മൾ കേട്ടിട്ടുള്ള ഇത്തരം ആരോപണങ്ങളിലൊക്കെ സ്ത്രീകളാണ് ആരോപണം ഉന്നയിച്ചുകൊണ്ട് വന്നിരുന്നത്. പക്ഷേ കാലഘട്ടത്തിനനുസ്യൂതമായിട്ട് ഇത്തവണ ചെത്തിക്കളഞ്ഞിട്ട് സ്ത്രീവേഷം കെട്ടി നടക്കുന്ന ഒരുത്തൻ കൂടെ ഈ കേസിൽ ഈ പുള്ളിക്കാരനെതിരെ ആരോപണവും കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കേസിന്റെ ഒരു പ്രത്യേകതയും ഇതിനകത്തെ ഏറ്റവും വലിയ തമാശയും. ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർക്ക് മുറിച്ചു മാറ്റാനും വെച്ചു പിടിപ്പിക്കാനും വേഷം കെട്ടി നടക്കാനും ലക്ഷക്കണക്കിന് പണം നമ്മുടെ ഖജനാവിൽ നിന്ന് അനുവദിച്ചു കൊടുക്കുന്ന രാഷ്ട്രീയക്കാരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലഘട്ടത്തിലും ഇതേ കോഴികളും ഉണ്ടാവും, ഇതേ തരത്തിലുള്ള സ്ത്രീ വിഷയ കേസുകളും ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ ഇതുപോലെ മുറിച്ചു മാറ്റിയ ആൾക്കാരുടെ കൂടെ ഭീഷണി ഇവരൊക്കെ സഹിക്കേണ്ടി വരും. ഈ പുള്ളിക്കാരനിപ്പോ വടയക്ഷികളിൽ നിന്ന് മാത്രമല്ല പ്രതിരോധമെടുക്കേണ്ടത്, മുറിച്ചു മാറ്റിയ ടീമിൽ നിന്നും പ്രതിരോധമെടുക്കേണ്ടുന്ന അവസ്ഥ എന്താ അല്ലേ?
എനിക്കെതിരായിട്ട് വന്ന ആ, ചില ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ എൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചത് ആ, എൻ്റെ സുഹൃത്തും, ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, എൻ്റെ സുഹൃത്തും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതുമായ അവന്തികയാണ്. അവന്തിക അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വൈകുന്നേരം എട്ട് ഇരുപത്തിനാല്, ഇത് ഒരു ചാറ്റാണ്. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി രാവിലെ രാത്രിയിൽ എട്ട് ഇരുപത്തിനാലിന് അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. ആ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, ഇപ്പം എന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നു. ആ റിപ്പോർട്ടർ വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതിയുണ്ടോ, എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനൊരു ആരോപണ പരിസരമോ ഒന്നും ഇല്ലാത്തൊരു സമയമാണ്. എന്ന് വെച്ചാൽ അവന്തികയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാത്തൊരു സമയമാണ്. സമൂഹ മാധ്യമത്തിലൂടെ സി പി എം മറ്റൊരു പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ, വാലും തലയുമില്ലാതെ. അപ്പം ഞാനും ചോദിച്ചു, അവന്തിക അങ്ങനെ എന്താ അങ്ങനെ ഒരു ആരോപണം വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാനതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്തോ ചേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല, ഇങ്ങോട്ട് വിളിച്ച കോളാണ്.